റുത്തബ് ഈത്തപ്പഴം എന്ന് പറഞ്ഞ സാധനം ഹാറാണ്, അത് ഹറാറത്ത് ടെമ്പറേച്ചർ ഉള്ള സാധനമാണ്. പിന്നെ ചൂട് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാലും അത് ചൂടുള്ള സാധനം, അതായത് അതിന്റെ പ്രകൃതിയാണ് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പിന്നെ ഹിർബിസ് ബിത്തീഹ് അല്ലെങ്കിൽ മഞ്ഞ ബിത്തീഹ് എന്ന് പറഞ്ഞത് അതിന്റെ പുറവും മഞ്ഞയാണ്, ഉള്ളിലുള്ള കാമ്പും മഞ്ഞ തന്നെയാണ്. മറ്റതിന് നമ്മളെ നാട്ടിലുള്ളതിന് ബിത്തീഹുൻ അഹ്ലർ എന്നാ പറയാ, അതിന്റെ പുറം പച്ചയാണ്, ഉള്ളാണെങ്കിലോ ഉള്ളു ചുവപ്പുമാണല്ലോ അല്ലെ. പിന്നെ അപ്പോ ആ ബിത്തീഹ് ആണെങ്കിലും എന്ന പോലെ ഈ ഖിസാ എന്ന് പറഞ്ഞ ആ കുക്കുംബർ ആണെങ്കിലും അതൊക്കെ ജലാംശമുള്ളതാണ്, തണുപ്പുള്ളതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകൃതി തന്നെ അങ്ങനെയാണ്. എന്ത്, ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിക്കുക എന്നുള്ളതാ. രണ്ട് പ്രകൃതി ഉള്ളത്. അപ്പൊ എന്താവും? മുഅ്തദിലാവും, മിതമാകും, ചൂടും മിതമാകും, തണുപ്പും മിതമാകും.